കാറ്റ് അനുകൂലം. ഏഷ്യൻ വിപണികൾ കയറി. ക്രൂഡ് ഓയിൽ എൺപത്തിരണ്ട് ഡോളറിൽ. സ്വർണം കുതിച്ചു. ക്രിപ്റ്റോകളും മുന്നോട്ട്. ഡോളറിന് ചാഞ്ചാട്ടം. അമേരിക്കയിൽ പലിശ കുറക്കലിനു വിദൂര സാധ്യത കാണിക്കുന്ന ചില്ലറ വിലക്കയറ്റ കണക്കുവന്നത് യു എസ് വിപണികളെ ഉത്തേജിപ്പിച്ചു. അതിന്റെ ആവേശം ഇന്ന് രാവിലെ ഏഷ്യൻ വിപണികളിലുണ്ടായി. ഇന്ത്യയും നല്ല നേട്ടത്തോടെ വ്യാപാരം തുടങ്ങുമെന്നാണ് പ്രതീക്ഷ. അമേരിക്കൻ കടപ്പത്രങ്ങളുടെ നിക്ഷേപ നേട്ടം ഗണ്യമായി കുറഞ്ഞെങ്കിലും ഡോളർ സൂചികയിൽ വലിയ ഇടിവുണ്ടായില്ല. ക്രൂഡ് ഓയിൽ വീണ്ടും എൺപത്തിരണ്ട് ഡോളർ കടന്നതും ഇന്ത്യയുടെ ഡിസംബറിലെ കയറ്റുമതി ഒരു ശതമാനം താഴ്ന്നതും വിപണിക്കു പ്രതികൂല ഘടകങ്ങളാണ്. വിദേശ നിക്ഷേപകർ വിൽപ്പന തുടരുകയാണ്. ഡെറിവേറ്റീവ് വിപണിയിൽ ഗിഫ്റ്റ് നിഫ്റ്റി ബുധനാഴ്ച രാത്രി ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി തൊണ്ണൂറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി അഞ്ചിലേക്ക് കയറി. ഇന്ത്യൻ വിപണി ഇന്നു ഗണ്യമായ നേട്ടത്തിൽ വ്യാപാരം തുടങ്ങുമെന്നാണ് ഇതിലെ സൂചന. വിദേശ വിപണി. യൂറോപ്യൻ വിപണികൾ ബുധനാഴ്ച ഗണ്യമായി ഉയർന്നു ക്ലോസ് ചെയ്തു. യു കെയിലെ വിലക്കയറ്റം കുറഞ്ഞതും യു എസ് വിലക്കയറ്റം ആശ്വാസകരമായതും വിപണികളെ ഒന്നര ശതമാനം ഉയർത്തി. അഞ്ചു മാസത്തിനിടയിലെ ഏറ്റവും മികച്ച ദിനമായി ബുധനാഴ്ച. യു എസ് വിപണി നവംബറിനു ശേഷമുള്ള ഏറ്റവും മികച്ച കയറ്റമാണ് ഇന്നലെ നടത്തിയത്. വിപണി തുറക്കും മുൻപ് ചില്ലറ വിലക്കയറ്റ കണക്ക് വന്നതേ ഫ്യൂച്ചേഴ്സിൽ ഡൌ അഞ്ഞൂറിലേറെ പോയിന്റ് കുതിച്ചു. ഗോൾഡ്മാൻ സാക്സും ജെ പി മോർഗൻ ചേസും പ്രതീക്ഷയിലും മികച്ച നേട്ടത്തോടെ പാദഫലങ്ങൾ പ്രസിദ്ധീകരിച്ചതും വിപണിയെ ഉയർത്തി. Goldman Sachs, Wells Fargo, Citigroup എന്നിവ ആറ് ശതമാനം കുതിച്ചു. ടെസ്ല എട്ടും എൻവിഡിയ മൂന്നും ശതമാനം ഉയർന്നു. ക്വാണ്ടം കമ്പ്യൂട്ടിംഗുമായി ബന്ധപ്പെട്ട ഓഹരികൾ നാൽപ്പത് ശതമാനം വരെ കുതിച്ചു. ഡിസംബറിലെ ചില്ലറ വിലക്കയറ്റം രണ്ട് ദശാംശം ഒമ്പത് ശതമാനം വർദ്ധിച്ചു. നവംബറിൽ രണ്ട് ദശാംശം ഏഴ് ശതമാനമായിരുന്നു. ഡിസംബറിൽ വർധന പതിവുള്ളതും പ്രതീക്ഷിച്ചതുമായിരുന്നു. ഇന്ധന, ഭക്ഷ്യവിലകൾ ഒഴിവാക്കിയുള്ള കാതൽ വിലക്കയറ്റം മൂന്ന് ദശാംശം മൂന്നിൽ നിന്ന് മൂന്ന് ദശാംശം രണ്ട് ശതമാനമായി കുറഞ്ഞതാണ് വിപണിയെ ആശ്വസിപ്പിച്ചത്. ഈ മാസം ചേരുന്ന ഫെഡ് കമ്മിറ്റി പലിശ കുറയ്ക്കുമെന്ന് വിപണി കരുതുന്നില്ല. ജൂണിൽ കുറക്കൽ പുനരാരംഭിക്കുമെന്നാണ് പ്രതീക്ഷ. ബുധനാഴ്ച ഡൌ ജോൺസ് സൂചിക എഴുന്നൂറ്റിമൂന്ന് ദശാംശം രണ്ട് ഏഴ് പോയിന്റ് ഒന്ന് ദശാംശം ആറ് അഞ്ച് ശതമാനം കയറി നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് അഞ്ചിലും എസ് ആൻഡ് പി അഞ്ഞൂറ് സൂചിക നൂറ്റിയേഴ് പോയിന്റ് ഒന്ന് ദശാംശം എട്ട് മൂന്ന് ശതമാനം ഉയർന്ന് അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ദശാംശം ഒമ്പത് ഒന്നിലും നാസ്ഡാക്ക് സൂചിക നാനൂറ്റി അറുപത്തിയാറ് ദശാംശം എട്ട് നാല് പോയിന്റ് രണ്ട് ദശാംശം നാല് അഞ്ച് ശതമാനം കുതിച്ച് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് ദശാംശം രണ്ട് മൂന്നിലും അവസാനിച്ചു. യു എസ് ഫ്യൂച്ചേഴ്സ് ഇന്ന് കയറ്റത്തിലാണ്. ഡൌ പൂജ്യം ദശാംശം ഒന്ന് മൂന്നും എസ് ആൻഡ് പി പൂജ്യം ദശാംശം ഒന്ന് നാലും നാസ്ഡാക്ക് പൂജ്യം ദശാംശം ഒന്ന് രണ്ടും ശതമാനം ഉയർന്നു നിൽക്കുന്നു. യു എസ് പത്ത് വർഷ കടപ്പത്രങ്ങളുടെ നിക്ഷേപ നേട്ടം നാല് ദശാംശം ആറ് അഞ്ച് ശതമാനമായി ഇടിഞ്ഞു. കടപ്പത്ര വില ഉയർന്നു. നിക്ഷേപ നേട്ടം ഏതാനും ദിവസമായി രണ്ടു വർഷത്തെ ഉയർന്ന നിരക്കിലായിരുന്നു. ഏഷ്യൻ വിപണികൾ ഇന്ന് രാവിലെ കുതിച്ചു. ജപ്പാനിൽ നിക്കൈ മുക്കാൽ ശതമാനം ഉയർന്നു. ദക്ഷിണ കൊറിയയിലും ഓസ്ട്രേലിയയിലും സൂചികകൾ ഒരു ശതമാനത്തിലധികം കയറി. ചൈനീസ് വിപണികളും നേട്ടത്തിലാണ്.
ഇന്ത്യൻ വിപണി. ഇന്ത്യൻ വിപണി ബുധനാഴ്ചയും അല്പമുയർന്നു. വിദേശ നിക്ഷേപകർ വിൽപ്പന ഉയർന്ന തോതിൽ തുടർന്നത് നേട്ടം കൂടുതൽ മെച്ചപ്പെടുത്തുന്നതിന് തടസ്സമായി. ഉയർന്ന മേഖലകൾ ദുർബലമായ കയറ്റമാണ് കാഴ്ചവച്ചത്. ബാങ്ക് നിഫ്റ്റി ചാഞ്ചാട്ടങ്ങൾക്ക് ശേഷം നേരിയ കയറ്റത്തിൽ അവസാനിച്ചു. ധനകാര്യ മേഖല നഷ്ടത്തിലുമായി. ബുധനാഴ്ച നിഫ്റ്റി മുപ്പത്തിയേഴ് ദശാംശം ഒന്ന് അഞ്ച് പോയിന്റ് ദശാംശം ഒന്ന് ആറ് ശതമാനം കയറി ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം രണ്ട് പൂജ്യമിൽ അവസാനിച്ചു. സെൻസെക്സ് ഇരുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം നാല് അഞ്ച് പോയിന്റ് ദശാംശം രണ്ട് ഒമ്പത് ശതമാനം ഉയർന്ന് എഴുപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം പൂജ്യം എട്ടിൽ ക്ലോസ് ചെയ്തു. ബാങ്ക് നിഫ്റ്റി ഇരുപത്തിരണ്ട് ദശാംശം അഞ്ച് അഞ്ച് പോയിന്റ് ദശാംശം പൂജ്യം അഞ്ച് ശതമാനം ഉയർന്ന് നാൽപ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയൊന്ന് ദശാംശം ഏഴ് പൂജ്യമിൽ അവസാനിച്ചു. മിഡ് ക്യാപ് സൂചിക പൂജ്യം ദശാംശം നാല് ഒന്ന് ശതമാനം കയറി അമ്പത്തിമൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് ദശാംശം പൂജ്യം പൂജ്യമിൽ എത്തിയപ്പോൾ സ്മോൾ ക്യാപ് സൂചിക പൂജ്യം ദശാംശം അഞ്ച് എട്ട് ശതമാനം ഉയർന്ന് പതിനേഴായിരത്തി മുന്നൂറ്റി അമ്പത്തിമൂന്ന് ദശാംശം ഒമ്പത് അഞ്ചിൽ ക്ലോസ് ചെയ്തു. റിയൽറ്റിയും ഐഡിയും കൺസ്യൂമർ ഡ്യൂറബിൾസുമാണ് ഇന്നലെ നേട്ടമുണ്ടാക്കിയ മേഖലകൾ. Health care, pharma, media, auto തുടങ്ങിയവ ഇടിഞ്ഞു. തുടർച്ചയായ ഒൻപത് ദിവസം ഇടിഞ്ഞ കല്യാൺ ജ്വല്ലേഴ്സ് ഓഹരി ഇന്നലെ ഏഴ് ശതമാനം നഷ്ടത്തിലായി. വില അഞ്ഞൂറ്റി അമ്പത്തിനാല് രൂപ തൊണ്ണൂറ് പൈസ. രണ്ടാഴ്ച കൊണ്ട് മുപ്പത്തിരണ്ട് ശതമാനം ഇടിവാണ് ഓഹരിക്കുണ്ടായത്. തങ്ങളുടെ ഓഹരിവില കൂട്ടാൻ ഫണ്ട് മാനേജർമാരെ കമ്പനി സ്വാധീനിച്ചു എന്ന റിപ്പോർട്ട് കല്യാൺ എക്സിക്യൂട്ടീവ് ഡയറക്ടർ രമേശ് കല്യാണരാമൻ പാടെ നിഷേധിച്ചു. വിദേശ നിക്ഷേപകർ ബുധനാഴ്ച ക്യാഷ് വിപണിയിൽ നാലായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിമൂന്ന് ദശാംശം നാല് ഒമ്പത് കോടി രൂപയുടെ അറ്റ വിൽപ്പന നടത്തി. സ്വദേശി ഫണ്ടുകളും ധനകാര്യ സ്ഥാപനങ്ങളും കൂടി മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തിരണ്ട് ദശാംശം അഞ്ച് നാല് കോടി രൂപയുടെ അറ്റവാങ്ങലും നടത്തി. വിദേശികൾ ഈ മാസം ഇതുവരെ മുപ്പത്തിയെട്ടായിരത്തി തൊള്ളായിരത്തി പതിനാറ് ദശാംശം പൂജ്യം അഞ്ച് കോടിയുടെ ഓഹരികൾ വിറ്റു. വിശാല വിപണിയിലെ കയറ്റ ഇറക്ക അനുപാതം കയറ്റത്തിന് അനുകൂലമായി തുടർന്നു. ബി എസ് ഇയിൽ രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ഓഹരികൾ ഉയർന്നപ്പോൾ ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയെട്ട് ഓഹരികൾ താഴ്ന്നു. എൻ എസ് ഇയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിയഞ്ച് എണ്ണം ഉയർന്നു, താഴ്ന്നത് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത്തിരണ്ട് എണ്ണം. നിഫ്റ്റി ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി അമ്പത് മറികടന്നാൽ ഇരുപത്തിമൂവായിരത്തി നാനൂറ്റി അമ്പതിലും ഇരുപത്തിമൂവായിരത്തി എഴുന്നൂറിലും തടസ്സം പ്രതീക്ഷിക്കണം. താഴുന്ന പക്ഷം ഇരുപത്തിമൂവായിരത്തി അമ്പതിൽ പിന്തുണ ഉണ്ട്. നിഫ്റ്റിക്ക് ഇന്ന് ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി അറുപതിലും ഇരുപത്തിമൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയഞ്ചിലും ഹ്രസ്വകാല പിന്തുണ കിട്ടാം. ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി എഴുപത്തിയഞ്ചും ഇരുപത്തിമൂവായിരത്തി മുന്നൂറ്റി എഴുപതും തടസ്സങ്ങളാകാം. റിസൾട്ടുകൾ: Reliance, Infosys, Mindtree, Havells, Alok Industries, Mastek, D B Corp, Hatsun Agro തുടങ്ങിയവ ഇന്നു റിസൾട്ട് പ്രസിദ്ധീകരിക്കും. H D F C life മൂന്നാം പാദ പ്രീമിയം വരുമാനം പത്ത് ശതമാനം ഉയർത്തി. ലാഭം പതിമൂന്ന് ദശാംശം ആറ് ആറ് ശതമാനം കൂടി. എൽ ആൻഡ് ടി ടെക്നോളജി സർവീസസിന്റെ മൂന്നാം പാദ വരുമാനം മൂന്ന് ദശാംശം ഒന്ന് ശതമാനം കൂടിയപ്പോൾ ലാഭം പൂജ്യം ദശാംശം എട്ട് ഏഴ് ശതമാനം മാത്രമേ കൂടിയുള്ളൂ.
സിയറ്റ് വരുമാനം പതിനൊന്ന് ദശാംശം നാല് ശതമാനം കൂടിയെങ്കിലും ലാഭം നാൽപ്പത്തിയാറ് ദശാംശം അഞ്ച് ശതമാനം ഇടിഞ്ഞു. ലാഭമാർജിൻ പതിനാല് ദശാംശം ഒന്നിൽ നിന്നു പത്ത് ദശാംശം മൂന്ന് ശതമാനമായി താണു. പഞ്ചാബ് ആൻഡ് സിന്ധ് ബാങ്ക് ലാഭം നൂറ്റി നാൽപ്പത്തിയാറ് ദശാംശം ഏഴ് ശതമാനം വർദ്ധിപ്പിച്ചു. അറ്റ നിഷ്ക്രിയ ആസ്തി കുറഞ്ഞു. ഓറക്കിൾ ഫിനാൻഷ്യൽ അറ്റാദായം ഇരുപത്തിയേഴ് ശതമാനം താഴ്ന്നു. കമ്പനികൾ വാർത്തകൾ. Rail Vikas Nigam R V N L B S N എല്ലിൽ നിന്നു മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടിയുടെ നിർമ്മാണ കരാർ നേടി. ഗെയിൽ ഇന്ത്യ സിംഗപ്പൂരിലെ സെഫെ മാർക്കറ്റിംഗുമായുള്ള തർക്കം തീർപ്പാക്കി. ഗെയിലിന് ഇരുപത്തിയെട്ട് ദശാംശം അഞ്ച് കോടി ഡോളർ രണ്ടായിരത്തി എഴുന്നൂറ് കോടിയായോളം രൂപ ലഭിക്കും. ആസാദ് എഞ്ചിനീയറിംഗിന് ഗ്യാസ് ടർബൈൻ എഞ്ചിനുകൾക്കായി അമേരിക്കയിൽ നിന്ന് തൊള്ളായിരത്തി അറുപത് കോടി രൂപയുടെ കരാർ ലഭിച്ചു. സ്വർണം കുതിച്ചു. പലിശ കുറക്കൽ ചർച്ചകൾക്കു വീണ്ടും ജീവൻ വെച്ചതോടെ സ്വർണം കുതിപ്പിലായി. മൂവായിരം ഡോളർ ലക്ഷ്യവില കണക്കാക്കിയുള്ള നീക്കങ്ങൾ സജീവമാണ്. ബുധനാഴ്ച ഔൺസിന് പത്തൊമ്പത് ഡോളർ പത്ത് സെന്റ് ഉയർന്ന് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ദശാംശം ഒമ്പത് പൂജ്യം ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ രണ്ടായിരത്തി എഴുന്നൂറ് ഡോളറിലേക്ക് കയറി. കേരളത്തിൽ ചായവാഴ്ച സ്വർണ്ണവില പവന് എൺപത് രൂപ കൂടി അമ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപയിലെത്തി. ഇന്ന് വില ഗണ്യമായി കൂടാം. വെള്ളിവില ഔൺസിന് മുപ്പത് ദശാംശം ഏഴ് നാല് ഡോളറിലേക്ക് കയറി. ഡോളർ സൂചിക ചാഞ്ചാടി. യു എസ് ചില്ലറ വിലക്കയറ്റ കണക്ക് നൽകിയ സൂചന പലിശ കുറക്കലിന് അനുകൂലമായത് ഡോളറിനെ ഇന്നലെ അല്പം ക്ഷീണിപ്പിച്ചു. ഡോളർ സൂചിക ആദ്യം നൂറ്റിയെട്ട് ദശാംശം ആറ് പൂജ്യം വരെ താഴ്ന്നു. പിന്നീട് സൂചിക കയറി നൂറ്റിയൊമ്പത് ദശാംശം പൂജ്യം ഒമ്പതിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ നൂറ്റിയൊമ്പത് ദശാംശം പൂജ്യം നാല് വരെ താഴ്ന്നു. രൂപ ബുധനാഴ്ച മികച്ച നേട്ടമുണ്ടാക്കി. ഡോളർ സൂചികയുടെ ഇടിവാണ് സഹായിച്ചത്. രാവിലെ പതിനാല് ഡോളർ പൈസ താഴ്ന്ന് എൺപത്തിയാറ് ദശാംശം നാല് ഒമ്പത് രൂപയിൽ ഓപ്പൺ ചെയ്തു. പിന്നീട് എൺപത്തിയാറ് ഡോളർ മുപ്പത്തിയാറ് സെന്റ് രൂപയിലേക്ക് താഴ്ന്നു ക്ലോസ് ചെയ്തു. ഫോർവേഡ് വിപണിയിൽ എൺപത്തിയാറ് ഡോളർ അമ്പത്തിയൊന്ന് സെന്റ് രൂപയിലാണ്. ഇന്ന് ഡോളർ അല്പം തിരിച്ചു കയറാൻ സാധ്യത ഉണ്ട്. ക്രൂഡ് ഓയിൽ എൺപത്തിരണ്ട് ഡോളറിൽ. ക്രൂഡ് ഓയിൽ വില വീണ്ടും കയറി. അമേരിക്കൻ സ്റ്റോക്ക് നില കുറവായതാണ് കാരണം. ബുധനാഴ്ച ബ്രാൻഡ് ഇനം ക്രൂഡ് ഓയിൽ മൂന്നര ശതമാനം കയറി എൺപത്തിരണ്ട് ദശാംശം നാല് ഒമ്പത് ഡോളറിൽ ക്ലോസ് ചെയ്തു. ഇന്ന് രാവിലെ എൺപത്തിരണ്ട് ഡോളർ മുപ്പത് സെന്റ് വരെ താഴ്ന്നു. ഡബ്ല്യു ഡി I ഇനം എൺപത് ദശാംശം മൂന്ന് നാലും യു എയുടെ മർബൻ ക്രൂഡ് എൺപത്തിമൂന്ന് ദശാംശം ഏഴ് ഏഴും ഡോളറിൽ നിൽക്കുന്നു. ക്രിപ്റ്റോകൾ കുതിച്ചു. പലിശ കുറയാൻ വഴിതെളിഞ്ഞെന്ന വിലയിരുത്തലിൽ ക്രിപ്റ്റോ കറൻസികൾ ഇന്നലെ കുതിച്ചു. ബിറ്റ് കോയിൻ ഒരു ലക്ഷത്തി എഴുന്നൂറിന് മുകളിലെത്തി. ഈതർ വില മൂവായിരത്തി നാനൂറ്റി അമ്പത് ഡോളറിലേക്ക് കയറി. വ്യാവസായിക ലോഹങ്ങൾ ഇന്നലെ ഭിന്ന ദിശകളിലായിരുന്നു. ചെമ്പ് പൂജ്യം ദശാംശം രണ്ട് രണ്ട് ശതമാനം കയറി ടണ്ണിന് ഒമ്പതിനായിരത്തി അമ്പത്തിമൂന്ന് ദശാംശം രണ്ട് ഒന്ന് ഡോളറിലെത്തി. അലൂമിനിയം ഒന്ന് ദശാംശം ഏഴ് രണ്ട് ശതമാനം കുതിച്ച് രണ്ടായിരത്തി അറുന്നൂറ്റി ഒന്ന് ഡോളർ അമ്പത്തിയെട്ട് സെന്റായി. ടിൻ ഒന്ന് ദശാംശം മൂന്ന് ആറും സിങ്ക് ഒന്ന് ദശാംശം മൂന്ന് ഏഴും ലെഡ് പൂജ്യം ദശാംശം അഞ്ച് പൂജ്യവും ശതമാനം താഴ്ന്നു. നിക്കൽ പൂജ്യം ദശാംശം രണ്ട് ഒന്ന് ശതമാനം ഉയർന്നു. വിപണി സൂചനകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി പതിനഞ്ച് ബുധൻ. സെൻസെക്സ് മുപ്പത് എഴുപത്തിയാറായിരത്തി എഴുന്നൂറ്റി ഇരുപത്തിനാല് ദശാംശം പൂജ്യം എട്ട് പ്ലസ് പൂജ്യം ശതമാനം.
നിഫ്റ്റി അമ്പത് ഇരുപത്തിമൂവായിരത്തി ഇരുന്നൂറ്റി പതിമൂന്ന് ദശാംശം രണ്ട് പൂജ്യം പ്ലസ് പൂജ്യം ശതമാനം. ബാങ്ക് നിഫ്റ്റി നാൽപ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി അമ്പത്തിയൊന്ന് ദശാംശം ഏഴ് പൂജ്യം പ്ലസ് പൂജ്യം ശതമാനം. മിഡ് ക്യാബ് നൂറ് അമ്പത്തി മൂവായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് ദശാംശം പൂജ്യം പൂജ്യം പ്ലസ് പൂജ്യം ശതമാനം. സ്മോൾ ക്യാബ് നൂറ് പതിനേഴായിരത്തി മുന്നൂറ്റി അമ്പത്തിമൂന്ന് ദശാംശം ഒമ്പത് അഞ്ച് പ്ലസ് പൂജ്യം ശതമാനം. ഡൗ ജോൺസ് നാൽപ്പത്തി മൂവായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം അഞ്ച് അഞ്ച് പ്ലസ് ഒന്ന് ശതമാനം. എസ് ആൻഡ് പി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് ദശാംശം ഒമ്പത് ഒന്ന് പ്ലസ് ഒന്ന് ശതമാനം. നാസ്ഡാക്ക് പത്തൊമ്പതിനായിരത്തി അഞ്ഞൂറ്റി പതിനൊന്ന് ദശാംശം രണ്ട് മൂന്ന് പ്ലസ് രണ്ട് ശതമാനം. ഡോളർ ഡോളർ എൺപത്തിയാറ് രൂപ മുപ്പത്തിയാറ് പൈസ ഇരുപത്തിയേഴ് പൈസ. ഡോളർ സൂചിക നൂറ്റി ഒമ്പത് ദശാംശം പൂജ്യം ഒമ്പത് മുതൽ പൂജ്യം ദശാംശം ഒന്ന് എട്ട് വരെ. സ്വർണം ഔൺസ് രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് ഡോളർ തൊണ്ണൂറ് സെന്റ് പ്ലസ് ഡോളർ പത്തൊമ്പത് ദശാംശം ഒന്ന് പൂജ്യം. സ്വർണം പവൻ അമ്പത്തിയെട്ടായിരത്തി എഴുന്നൂറ്റി ഇരുപത് രൂപ പ്ലസ് രൂപ എൺപത് ദശാംശം പൂജ്യം പൂജ്യം. ക്രൂഡ് ബ്രാന്റ് ഓയിൽ എൺപത്തിരണ്ട് ഡോളർ മൂന്ന് സെന്റ് പ്ലസ് ഡോളർ പൂജ്യം ഒന്ന് ദശാംശം ആറ് ഒന്ന്.